നമസ്കാരം, ഞാൻ liji, Vlogs by liji യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം malayatoor ഇൽ ചിത്രപ്രിയ മരിച്ചതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ കോമൺ ആയിട്ട് എല്ലാവർക്കും പേരൻസിനും കുട്ടികളും അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് കോമൺ ആയിട്ട് ഒരു വീഡിയോ ഇട്ടിരുന്നു. ഒരുപാട് ചാനലുകളിലും അതിലും പിന്നെ ഓൺലൈൻ മീഡിയാസിലും ഒക്കെ കണ്ടത് കണ്ടത് പ്രകാരം ചിത്രപ്രിയയായിരുന്നു ആൾക്കാർ കൂടുതലും ബ്ലെയിം ചെയ്തുകൊണ്ടിരുന്നതും ആ കുട്ടിയുടെ ഭാഗത്തായിരുന്നു തെറ്റെന്ന രീതിയിലായിരുന്നു പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. കാരണം സി സി ടി വി ദൃശ്യങ്ങളൊക്കെ മീഡിയാസിൽ പ്രചരിച്ചുകൊണ്ടിരുന്നത് അങ്ങനെയായിരുന്നു. ഈ കുട്ടിയും ഈ അലൻ എന്ന് പറയുന്ന പയ്യനുമായി ടൂ വീലറിൽ പോകുന്നതിന്റെ സി സി ടി വി കിട്ടിയെന്നുള്ള C C T V visions കിട്ടിയെന്നുള്ള ഒരു വാർത്തയായിരുന്നു ഓൺലൈൻ മീഡിയാസിലും നമ്മുടെ മെയിൻ മെയിൻ സ്ട്രീം ചാനലുകളിലെല്ലാം കാണിച്ചുകൊണ്ടിരുന്നത്. അതൊരു ഫേക്ക് ന്യൂസ് ആയിരുന്നു. അതിനുശേഷം ആ കുട്ടിയുടെ സുഹൃത്തുക്കൾ ബാംഗ്ലൂരിൽ അതിൻ്റെ അതിനോടൊപ്പം പഠിച്ച സീനിയേഴ്സ് ആയിട്ടുള്ള കുട്ടികളുടെയും അതിനോടൊപ്പം പഠിച്ച കുട്ടികളുടെയൊക്കെ വോയിസ് നമ്മുടെ യൂട്യൂബേഴ്സിന്റെ ചാനലുകളിലൊക്കെ വന്നു. മെയിൻ മെയിൻ സ്ട്രീം ചാനലുകളിലും ഓൺലൈൻ മീഡിയാസിലും വന്നതുപോലെയല്ല. കുട്ടി ഈ പയ്യനുമായിട്ട് നേരത്തെ റിലേഷൻഷിപ്പിലായിരുന്നു. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് തുടങ്ങിയ ഒരു റിലേഷനാണ്. പക്ഷേ അത് ഒരു പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് ഇത് ബാംഗ്ലൂർ ഏവിയേഷൻ പഠിക്കാൻ പോകുന്നതിന് മുമ്പ് തന്നെ ഈ റിലേഷൻ ബ്രേക്കപ്പ് ആയി ബ്രേക്കപ്പ് ആവുകയായിരുന്നു. ബ്രേക്കപ്പ് ആയതിന് കാരണം ഈ കുട്ടിയാണ് എന്നുള്ള രീതിയിലായിരുന്നു കഴിഞ്ഞ ദിവസം വാർത്തകളൊക്കെ വന്നത്. പക്ഷെ അങ്ങനെയല്ല, ഈ പയ്യന്റെ ഭാഗത്തുണ്ടായ മിസ്റ്റേക്ക് കൊണ്ടാണ് അവർ ബ്രേക്കപ്പ് ആയതെന്നാണെന്ന് അറിയാൻ കഴിയുന്നത്. കാരണം അതായത് പയ്യന് മറ്റൊരു കുട്ടിയുമായിട്ട് അഫയർ ഉണ്ടായിരുന്നത് ഈ ചിത്രപ്രിയ മനസ്സിലാക്കുകയും അത് അവർ ബ്രേക്കപ്പ് ആവുകയും ചെയ്യുകയായിരുന്നു. പക്ഷേ ഈ കുട്ടി എളുപ്പം കൺവിൻസ് ചെയ്യാൻ കൺവിൻസ് ആകുന്ന ടൈപ്പിലുള്ള ഒരു കുട്ടിയായതുകൊണ്ട് ഈ പയ്യൻ വീണ്ടും ഈ ഇത് ഇതുമായിട്ട് ഒരു റിലേഷൻഷിപ്പ് വീണ്ടും തുടരുകയായിരുന്നു. ശേഷം രണ്ടാമതും ഈ പെൺകുട്ടി, ഈ ചിത്രപ്രിയ എന്ന് പറയുന്ന പെൺകുട്ടി ഇവൻ മറ്റൊരു മറ്റാരോ ആയിട്ടുള്ള അഫയർ വീണ്ടും കണ്ടുപിടിക്കുകയും പിന്നെ ഇത് പൂർണ്ണമായിട്ടും ബ്രേക്കപ്പ് ആവുകയും ഈ കുട്ടി പഠിക്കാനായിട്ട് പോവുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ ഈ കുട്ടി ബാംഗ്ലൂരിലേക്ക് പഠിക്കാൻ പോയപ്പോൾ നിരന്തരമായി ഇവന്റെ ഭീഷണി കോളുകൾ ഉണ്ടായിരുന്നു എന്ന് സീനിയേഴ്സിനോട് പറയുന്നതായിട്ട് നമുക്ക് വോയിസ് വോയിസ് പുറത്ത് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് അത് ആ വോയിസ് ക്ലിപ്പുകളിലേക്ക് ഒന്ന് കടക്കാം.
മിസ്സിംഗ് ആയ ടൈം തൊട്ട് നമ്മൾ പറയുന്നുണ്ട്, നമുക്കെല്ലാവർക്കും ഇവിടുന്ന് ഡൗട്ടുള്ളത് അലനെ മാത്രമാണ്. കാരണം അല്ലാണ്ട് നാട്ടിലെ വേറെ ഒരാളെ കുറിച്ച് ഇവിടെ ഇവിടെ വന്ന വാ തോരാതെ സംസാരിക്കണതെല്ലാം എന്താ പറയണ്ടേ, നമ്മളടുത്ത് സംസാരിക്കണ ഒരു കുട്ടി. അപ്പൊ എന്തുണ്ടെങ്കിലും നമ്മളടുത്ത് വന്ന് പറയും. അപ്പൊ നമ്മളടുത്ത് വന്ന് പറയാറുണ്ട്, ചേച്ചി ഇങ്ങനെ ഈ അലൻ വന്നിട്ട് മെസ്സേജ് അയച്ച് ശല്യപ്പെടുത്തുവാന്ന് പറയാറുണ്ട്, ടോർച്ചർ ചെയ്യുന്നുണ്ട് വല്ലാണ്ട് അങ്ങനത്തെ. അന്നേരം നല്ല പോയ പോയേക്കുമായിരുന്നു. എന്നിട്ട് വിട്ടാണ്ട് നമ്മള് എന്റെ റൂംമേറ്റിന്റെ നമ്പർ ജസ്റ്റ് വിളിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ആ ടൈമിൽ ഇവിടെ ഉണ്ടായിരുന്നില്ല. അന്നേരം എന്നെ വിളിച്ചിട്ട് അവരെ വിളിക്കാൻ വേണ്ടിട്ട് അവരുടെ നമ്പർ വാങ്ങിച്ചിട്ട് പോയി പോയ പോയേക്കുമായിരുന്നു. എന്നിട്ട് വിളിച്ചിട്ട് ചോദിച്ചത് അക്കു ഇവിടെ ഉണ്ടോ, നമ്മൾ അക്കു എന്ന് വിളിക്കണേ. അപ്പൊ അവളുണ്ടോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്നിട്ട് നമ്മൾ അവൾ ആ ടൈമിൽ ജിമ്മിലേക്കാനും പോയേക്കുമായിരുന്നു അവള്. അന്നേരം എന്നിട്ട് അവള് റൂമിലേക്ക്, അവള് ജിമ്മ് കഴിഞ്ഞാല് ഡയറക്റ്റ് നമ്മളുടെ റൂമിലേക്കാ വരണേ. അപ്പൊ അന്നേരം പറഞ്ഞു ഇങ്ങനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം ഇവിടെ തന്നെ അവനെ വിളിച്ച് കുറെ ചീത്ത പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തിനാ വിളിച്ചെന്നെല്ലാം ചോദിച്ചിട്ട്. ഇവൾക്ക് ബാംഗ്ലൂർ വന്നിട്ട് ഒരു ഒറ്റ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നില്ല. ഇവള് ഇവിടെ വന്നിട്ടാണെങ്കിലും പറഞ്ഞുകൊണ്ടിരുന്ന അലൻ ഇവക്ക് നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ബോയ് ഫ്രണ്ട് ഉണ്ടോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ പറഞ്ഞു ഉണ്ടായിരുന്നു ചേച്ചി, മുന്നേ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, ഇവന്റെ പേര് തന്നെയാ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ലാണ്ട് ഇവക്ക് ഇവിടെ വന്നിട്ട് ഒരു എക്സ്ട്രാ ഒന്നും ഒരു ബോയ് ഫ്രണ്ടോ ഒന്നും ഉണ്ടായിരുന്നില്ല.
നാട്ടിലെ അമ്പലത്തിലെ ഉത്സവവും ഇതോ അനിയന്റെ ബർത്ത്ഡേ ഒക്കെ പ്രമാണിച്ച് വീട്ടിലേക്ക് വരികയായിരുന്നു. അപ്പോൾ അവിടെ വീട്ടിൽ വന്നതിന് ശേഷം ഈ വിളക്ക് കാണാൻ പോകുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഇതിനെ ഇവൻ ഫോണിൽ വിളിക്കുകയായിരുന്നു, വീണ്ടും വിളിക്കുകയായിരുന്നു. അപ്പോൾ വിളിച്ച സമയത്ത് എന്താ പറഞ്ഞതെന്ന് അറിയില്ല, എന്തെങ്കിലും ഫോട്ടോ മറ്റോ ഉണ്ട്, ഫോട്ടോ മറ്റോ കാണിച്ച് ഭീഷണിപ്പെടുത്തുന്നുണ്ടെന്ന് പറയും ഇവര്, ഈ ഫ്രണ്ട്സൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഫോട്ടോ എങ്ങാനും കാണിച്ച് കാണിക്കുമെന്നോ മറ്റോ ഭീഷണിപ്പെടുത്തിയത് കൊണ്ടാവാം ഈ കുട്ടി അടുത്തുള്ള കടയിൽ എന്തോ പോയിട്ട് വരുന്നത് വരുന്നത് പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞിട്ട് പോയ കുട്ടിയാണ്. അപ്പൊ പിന്നെ ഈ കുട്ടിയെ കാണാനില്ല. അപ്പം വീട്ടുകാർ തിര അന്വേഷിക്കാൻ തുടങ്ങി. പക്ഷെ വീട്ടുകാർ അപ്പം തന്നെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയി അന്വേഷിച്ചു. അന്ന് ഇലക്ഷൻ ആയിരുന്നു. അപ്പൊ ഇലക്ഷന്റെ പ്രമാണിച്ച് പോലീസ് സ്റ്റേഷനിലൊക്കെ ആള് കുറവായതുകൊണ്ടും ഇങ്ങനെ ഒരു കംപ്ലൈന്റ് കൊടുത്തപ്പോൾ തന്നെ സ്വാഭാവികമായിട്ടും ഇപ്പോഴത്തെ ഒരു രീതി എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു പെൺകുട്ടി മിസ്സിംഗ് ആണെന്ന് പറയുമ്പോൾ തന്നെ പോലീസുകാർ നോർമലി ചോദിക്കും ഏതെങ്കിലും റിലേഷൻഷിപ്പ് ഉണ്ടോ, വീട്ടുകാർക്ക് അറിയാമോ എന്നൊക്കെ ചോദിക്കും. അപ്പൊ ഇവനുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ഇങ്ങനെ ബ്രേക്കപ്പ് ആവുന്നതും കാര്യങ്ങളും ഒക്കെ വീട്ടുകാർക്ക് അറിയാമായിരുന്നു. അപ്പൊ അവർ റിലേഷൻഷിപ്പ് ഉണ്ടെന്ന് തന്നെ പറഞ്ഞു. പക്ഷേ അപ്പോഴേക്കും പോലീസുകാർ കരുതിയത് അങ്ങനെ ഈ സാധാരണ ഈ പെൺകുട്ടിയും ആൺകുട്ടിയും കൂടെ റിലേഷൻഷിപ്പിലുള്ളവർ തമ്മിൽ പോകുന്നത് പോലെ ഇവർ പോയതായിരിക്കും എന്ന് കരുതി പോലീസുകാരങ്ങ് അത് വിട്ടു. വലിയ അന്വേഷണങ്ങളൊന്നും പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല. പിന്നെ വീട്ടുകാർ വീട്ടുകാരുടെ നേതൃത്വത്തിലൊക്കെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ഈ അലനെ വിളിക്കുകയും കോൺടാക്ട് ചെയ്യുകയും ഇവനോട് തന്നെ പല പ്രാവശ്യം വിളിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസമായിട്ടും കുട്ടിയെ കാണാഞ്ഞിട്ട് ഈ അലനെ അലനെ പോലീസ് വിളിച്ചിട്ട് പോലീസുമായിട്ട് ബന്ധപ്പെടുകയും അവനെ വിളിച്ച് ഈ വീടിന്റെ ഭാഗത്തൂടി ഈ കുട്ടിയുടെ ബോഡി കണ്ട ഭാഗത്തുകൂടെ ഒക്കെ തന്നെ പോയിട്ടുണ്ട്. ഈ അലനുമായിട്ട് തന്നെ പോയിട്ടുണ്ട്, നോക്കാനായിട്ടൊക്കെ പോയിട്ടുണ്ട് ആ ഭാഗത്തൂടെ. പക്ഷേ ഈ ബോഡി എക്സാക്ട് ഭാഗത്തേക്ക് പോയിട്ടില്ല. അതുകൊണ്ട് ഈ ബോഡി കണ്ടിട്ടുമില്ല. അപ്പം പക്ഷെ അന്നേരം ആ ബോഡി അവിടെ ഉണ്ടായിരുന്നു എന്നറിയില്ല, അതോ പിന്നെ പിന്നീട് വേറെ എവിടെയെങ്കിലും ശേഷം ഇവിടെ കൊണ്ടുവന്ന് ഇട്ടതാണോ എന്നും അറിയില്ല. ഏതായാലും ഈ കുട്ടി എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. അത്ലറ്റിക് ആയിരുന്നു, വോളിബോൾ പ്ലെയർ പ്ലെയർ ആയിരുന്നു. അപ്പോൾ ഈ കുട്ടിയെ ഒറ്റയ്ക്ക് ഈ അലൻ എന്ന് പറയുന്ന പയ്യനെ നേരിടാനുള്ള ഒരു ഇതില്ല എന്നാണ് പറയുന്നത്. ഫ്രണ്ട്സും എല്ലാവരും പറയുന്നത് അതാണ്. ഈ ബാക്കിൽ നിന്ന് കല്ല് കല്ല് ഇടി കൊണ്ടാണ് ഈ കുട്ടി മരിച്ചിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒന്നിൽ കൂടുതൽ ആളുകൾ ഉണ്ടായിരുന്നു എന്ന് സംശയിക്കുന്നുണ്ട്. മാത്രമല്ല ഈ ബോഡി കിട്ടിയ സ്ഥലത്ത് നിന്ന് ഒരു വാച്ച് കൂടെ കിട്ടിയിട്ടുണ്ട്. ആ വാച്ച് എന്ന് പറയുന്നത് ഈ അലന്റെ വാച്ചുമല്ല, ചിത്രപ്രിയയുടെ വാച്ചുമല്ല. അപ്പം വേറെ ആരോ ഒരാളുടെ ഒരു സാമീപ്യം അവിടെ ഉണ്ടായിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. ഈ കുട്ടിയെ കൊല്ലാനുള്ള ഇന്റൻഷൻ എന്ന് പറയുന്നത് ഈ കുട്ടിയുടെ ഒരു ഫോട്ടോ മൊബൈലിൽ മറ്റൊരാളുമായിട്ടുള്ള ഒരു ഫോട്ടോ മൊബൈലിൽ കണ്ടു എന്നുള്ളതാണെന്ന് പറയും. കുറച്ച് ടോക്സിക് ആയിട്ടുള്ള ഒരു പയ്യനായിരുന്നു എന്ന് അറിയാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അവനിത് വേറെ രീതിയിലൊക്കെ ചിന്തിച്ചിട്ട് ഈ വൈരാഗ്യം തീർക്കാൻ വേണ്ടിയിട്ട് ഈ കുട്ടിയെ തലക്കടിച്ചു കൊന്നു എന്നാണ് പോലീസിൽ മൊഴി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അല്ലാതെ ഇപ്പൊ ഈ കുട്ടിക്ക് വേറെ അഫയേഴ്സ് ഒന്നും അഫയർ ഒന്നും ഇല്ല എന്നാണ് ഇവർ ഇതിനോടൊപ്പം പഠിച്ചതും ഹോസ്റ്റലിൽ ഉണ്ടായിരുന്നതുമായ കുട്ടികൾ പറയും. ഇതോ പറഞ്ഞ് ഈ കുട്ടിയെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നാമത് നാട്ടിലും കൂടെ നിൽക്കുകയല്ലേ, ഉത്സവ സമയം വീട്ടുകാരെ നാട്ടുകാരെ എന്തെങ്കിലും കാണിക്കുമെന്നോ മറ്റോ എന്തെങ്കിലും പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടാകാം എന്ന് തന്നെയാണ് നമുക്ക് വിചാരിക്കാൻ കഴിയുന്നത്. പക്ഷെ ഇങ്ങനെയൊക്കെയുള്ള ഭീഷണികളൊക്കെ വരുമ്പോൾ വീട്ടുകാർ എന്ത് വിചാരിക്കും, അല്ലെങ്കിൽ വീട്ടുകാരോട് പറഞ്ഞാൽ വീട്ടുകാരടിക്കുമോ, അല്ലെങ്കിൽ എന്നെ പിടിച്ച് മുറിയിലിട്ട് പൂട്ടുമോ എന്നൊന്നും വിചാരിക്കാനുള്ള ഭ്രാന്ത ഭ്രാന്ത് പിടിച്ച് കിടക്കുന്ന ആൺകുട്ടികളുടെ കയ്യിൽ നിന്ന് തലയ്ക്ക് അടികൊണ്ട് മരിക്കുന്നതിനേക്കാൾ എത്രയോ ഭേദമാണ് ഈ യഥാർത്ഥ സംഭവം, അല്ലെങ്കിൽ എന്റെ കയ്യിൽ നിന്നൊരു എന്റെ ഫോട്ടോ അവന്റെ കയ്യിലായിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും അബദ്ധങ്ങൾ എനിക്ക് പറ്റിയിട്ടുണ്ടെന്ന് വീട്ടുകാരോട് പറഞ്ഞ് വീട്ടുകാരുടെ മുമ്പിൽ എല്ലാം തുറന്ന് പറഞ്ഞ് അവർ പറയുന്നതോ അല്ലെങ്കിൽ അവരെ കുറച്ച് ഒന്നോ രണ്ടോ ദിവസം വഴക്ക് പറയായിരിക്കും, അല്ലെങ്കിൽ ഒരു ദിവസം രണ്ട് അടി കൊടുക്കുമായിരിക്കും. അതൊക്കെ സഹിക്കുന്നതല്ലേ പെൺകുട്ടികൾക്ക് നല്ലത്. അപ്പൊ ഇനിയുള്ള കുട്ടികളെങ്കിലും ബുദ്ധിപൂർവ്വം പെരുമാറുക. നിങ്ങൾക്കത് ആൺകുട്ടിയോ അല്ലെങ്കിൽ പെൺകുട്ടിയോ ആരോ ആയിക്കോട്ടെ, നിങ്ങളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും വീഴ്ചകളോ തെറ്റുകളോ വന്നിട്ടുണ്ടോ, ഒരാൾ നിങ്ങളെ ഭീഷണിപ്പെടുത്തുകയാണെങ്കിൽ നിങ്ങൾ ആ ഭീഷണിയുടെ പുറത്ത് വീണ്ടും വീണ്ടും അവന്മാർ വിരിക്കുന്ന അവന്മാർ വിരിക്കുന്ന വലയിലേക്ക് ചെന്ന് വീഴാതെ നിങ്ങളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് വീട്ടുകാരോട് തുറന്നു പറയുക. അവരൊരു ദിവസം കുട്ടികൾ ആയാലും ആൺകുട്ടികളായാലും കൂടുതൽ കുഴപ്പങ്ങളിലേക്ക് ചെന്ന് ചാടാതെ നിങ്ങളെ നല്ലതും ചീത്തയും നിങ്ങളെ പേരൻസിനെ അറിയിച്ച് അവരോടൊപ്പം എല്ലാം സഹിച്ച് മുന്നോട്ട് ജീവിക്കുക. അപ്പൊ ഇന്നത്തെ എന്റെ വീഡിയോയിലൂടെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഇത്രയൊക്കെ കാര്യങ്ങളാണ്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.
അപ്പൊ പെട്ടെന്ന് എന്തോ അവൻ പറഞ്ഞിട്ടാണ് അവൾ അന്ന് അവിടുന്ന് പോയിട്ടുണ്ടായിരുന്നത്. അവളുടെ അമ്മ എന്നാ ഞാൻ പറയാതെ ഇവിടെ ഇവിടുന്ന് നാട്ടിലേക്ക് പോയത് അവളുടെ ഉത്സവവും പിന്നെ അവളുടെ ഒരു അനിയന്റെ ബർത്ത്ഡേന്റെ എല്ലാം ഫംഗ്ഷൻ അല്ല, അത് പറയുന്നത് ഇവളുടെ ഇവളുടെ എക്സാ. ആ എക്സ് എന്തോ വിളിച്ചിട്ട് പറഞ്ഞുകൊണ്ട് മാത്രമാണ് അവള് പോയേക്കണത്. ഇവള് മിസ്സാവണ അരമണിക്കൂർ മുന്നേ ഇവിടുന്ന് റൂമിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇവളുടെ അമ്മേനെ വിളിച്ചിട്ട് പറയുന്നേ, അമ്മേനെ ഇങ്ങനെ വീടെത്താറായി എന്ന് പറഞ്ഞിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ ആ കൊല്ലണം.